ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിൽ മാലിന്യം നിക്ഷേപം തടയാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ബൈപ്പാസ് സംരക്ഷണ സമിതിക്ക് രൂപം നൽകി. രാത്രികാല നടത്തം, പൂന്തോട്ട നിർമ്മാണം, ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ബൈപ്പാസിനെ മാലിന്യമുക്തമാക്കുകയാണ് സമിതിയുടെ ലക്ഷ്യം. പട്ടിത്താനം മുതൽ പാറകണ്ടം വരെയുള്ള ബൈപ്പാസ് റോഡിൽ ശുചിമുറി മാലിന്യം, അറവുശാല മാലിന്യങ്ങൾ, മത്സ്യ മാർക്കറ്റിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ എന്നിവയടക്കമുള്ള മാലിന്യങ്ങളാണ് സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ തള്ളുന്നത്. അസഹ്യമായ ദുർഗന്ധം മൂലം ബൈപ്പാസ് റോഡ് അരികിലെ വീടുകളുടെ ജനലുകൾ പോലും തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കുടിവെള്ള സ്രോതസ്സുകൾ മലിനപ്പെടുകയാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. രാത്രിയുടെ മറവിൽ ടാങ്കർ ലോറികൾ എത്തിക്കുന്ന കക്കൂസ് മാലിന്യം റോഡരികിലെ തോട്ടിലേക്കും പുരയിടത്തിലേക്കുമാണ് തള്ളുന്നത്. ബൈപ്പാസ് റോഡ് കടന്നു പോകുന്ന വാർഡുകളിലെ കൗൺസിലർമാർ, റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ, പൊതുപ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, പ്രഭാത സായാഹ്ന സവാരിക്കാർ, നാട്ടുകാർ എന്നിവർ ഉൾപ്പെടുന്ന സംരക്ഷണ സമിതിക്കാണ് രൂപം നൽകിയത്.
ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള പല മാലിന്യങ്ങളും തള്ളുന്നതിനെതിരെ അത് നമ്മൾ പല പ്രാവശ്യം അധികാരികളിൽ പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മന്ത്രിക്ക് വരെ നമ്മൾ നിവേദനം കൊടുത്തിരുന്നു. പക്ഷേ ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാത്ത ഈ അവസരത്തിൽ ഞങ്ങൾ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ട്, അത് വാർഡ് ഇന്നതൊന്നൊന്നുമില്ല, രാഷ്ട്രീയമില്ല, ഇതിനകത്ത് എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ്. ഈ ബൈപ്പാസിൻ്റെ ഇരുവശത്തുമുള്ള ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കാതെ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി തന്നെ ഞങ്ങൾ മുന്നോട്ടിറങ്ങിയാണ്. അതിൻ്റെ തുടക്കം ഈ 2024 ജനുവരി 1-ാം തീയതി തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ VS Viswanathan സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മാലിന്യങ്ങളും ബൈപ്പാസിൻ്റെ ഇരുപുറവും യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ കൊണ്ട് വലിച്ചെറിയുന്ന, യഥേഷ്ടം വലിച്ചെറിയുന്നൊരു നിലപാടാണ്. അത് കണ്ട് സഹിച്ചാണ് ഞങ്ങൾ ഈ പ്രദേശത്തുള്ളവരും അതുപോലെ തന്നെ പത്രപ്രതിനിധികളും ഈ റോഡ് കടന്നു പോകുന്ന 3 വാർഡിലെ ജനപ്രതിനിധികൾ, 1, 35, 33 വാർഡിലെ ജനപ്രതിനിധികളും ഈ പ്രദേശത്തുള്ള മറ്റ് സംഘടനകളുടെ പ്രതിനിധികളൊക്കെ കൂടിക്കൊണ്ട് ഒരു ബൈപ്പാസ് സംരക്ഷണ സമിതി എന്നുള്ള രീതിയിൽ രൂപം കൊടുത്തിരിക്കുകയാണ്. ജാഗരൂകരായി ഞങ്ങൾ നിൽക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇത് പരിഹരിക്കപ്പെടുന്നതിന് വരെ ഏതറ്റം വരെയും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിലകൊള്ളാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്.
Ettumanoor press club secretary KG Ranjith അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ സുരേഷ് വടക്കേടം, രശ്മി ശ്യാം, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ശ്രീകുമാർ പണിക്കർ, സനിൽ കാട്ടാത്തി, AJ Antony എന്നിവർ പ്രസംഗിച്ചു. വനമിത്ര അവാർഡ് ജേതാവ് ജോജോ ആട്ടയിൽ ബൈപ്പാസ് റോഡ് അരികിൽ ഔഷധ തൈ നട്ടുകൊണ്ട് സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സനിൽ കാട്ടാത്തി പ്രസിഡന്റും KG Ranjith സെക്രട്ടറിയുമായ സമിതിയാണ് രൂപീകരിച്ചത്. ബൈപ്പാസ് റോഡിനെ വാർഡ് അടിസ്ഥാനത്തിൽ 3 മേഖലകളായി തിരിച്ച് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ രാത്രികാല നടത്തം സംഘടിപ്പിക്കും. രാത്രികാല പരിശോധന, മാലിന്യം തള്ളൽ നടക്കുന്ന സ്ഥലങ്ങൾ, രീതികൾ എന്നിവ കണ്ടെത്തി പോലീസിനും മറ്റ് അധികൃതർക്കും റിപ്പോർട്ട് നൽകുക, പാതയോര ഉദ്യാനം ഒരുക്കുക എന്നിവയെല്ലാം സമിതി ലക്ഷ്യമിടുന്നു.